6 വയസ്സുകാരി മകളെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ വിചാരണ നേരിടുന്ന പിതാവ് ട്രെയിനിന് മുൻപിൽ ചാടി മരിച്ചു. ആലപ്പുഴ കോടതിയിൽ കൊണ്ടുവന്ന ശേഷം തിരികെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് പോകുന്ന വഴി ശാസ്താംകോട്ടയിൽ വെച്ച് ട്രെയിനിന് മുൻപിൽ ചാടി മരിക്കുകയായിരുന്നു. കേസിൽ അറസ്റ്റിലായി റിമാൻഡിലായതിന് പിന്നാലെ മാവേലിക്കര സബ് ജയിലിൽ വെച്ച് പ്രതി കഴുത്തുമുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകിയിരുന്നു. മാവേലിക്കര പുന്നമൂട് സ്വദേശിയായ 6 വയസ്സുകാരി നക്ഷത്രയെ സ്വന്തം പിതാവ് വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇക്കഴിഞ്ഞ ജൂൺ 7-ന് രാത്രി 7:30-യോടെയാണ് പുന്നമൂട് ആനക്കൂട്ടിൽ നക്ഷത്ര എന്ന 6 വയസ്സുകാരി മഴു ഉപയോഗിച്ച് സ്വന്തം പിതാവ് ശ്രീ മഹേഷ് കൊലപ്പെടുത്തിയത്. മകളെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം സ്വന്തം അമ്മയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. ആദ്യ ഭാര്യയുടെ മരണശേഷം പുനർവിവാഹിതനാകാനുള്ള ശ്രീ മഹേഷിന്റെ ശ്രമത്തിന് മകൾ നക്ഷത്ര തടസ്സമാണ് എന്നതിനാൽ മകളെ കൊലപ്പെടുത്തുകയും പ്രതിയുടെ മാതാവിനെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. സംഭവം നടന്നതിന്റെ 78-ാം ദിവസം മാവേലിക്കര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ പോലീസ് ഇൻസ്പെക്ടർ സി ശ്രീജിത്ത് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ശ്രീ മഹേഷ് നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന് കുറ്റപത്രത്തിലുണ്ട്. നക്ഷത്രയുടെ അമ്മ വിദ്യ 1.5 വർഷം മുൻപ് ജീവനൊടുക്കിയിരുന്നു. ഭാര്യയുടെ മരണശേഷം പുനർവിവാഹത്തിന് ശ്രീ മഹേഷ് ശ്രമിച്ചെങ്കിലും നടന്നില്ല. മകൾ ഉള്ളതിനാലാണ് പുനർവിവാഹം നടക്കാത്തതെന്ന വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒരു വനിതാ സിവിൽ പോലീസ് ഓഫീസറുമായി ശ്രീമഹേഷിന്റെ വിവാഹം ഉറപ്പിച്ചെങ്കിലും മഹേഷിന്റെ സ്വഭാവത്തിൽ അസ്വാഭാവികത ഉണ്ടെന്നറിഞ്ഞ വിവാഹത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇതിന്റെ വിരോധത്തിൽ മകളെ കൊലപ്പെടുത്തിയ ശേഷം വിവാഹം ആലോചിച്ച് പെൺകുട്ടിയെയും കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു. ഇതിനായി വീടിന് സമീപത്തുള്ള ഒരാളെ കൊണ്ട് മഴു നിർമ്മിച്ചതായും കുറ്റപത്രത്തിലുണ്ട്. ശ്രീ മഹേഷിന്റെ ഭാര്യ വിദ്യയെ 4 വർഷം മുൻപ് പുന്നമൂട്ടിലെ വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ബന്ധുക്കളും പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ശ്രീ മഹേഷിനെയും വീട്ടുകാരെയും മുറിയിലിട്ട് പൂട്ടിയ ശേഷം വിദ്യ ജീവനൊടുക്കിയെന്നാണ് അന്നറിഞ്ഞത്. വിദ്യയെ പീഡിപ്പിച്ചിരുന്നതായി പരാതിയില്ലായിരുന്നു. അതിനാൽ വേറെ അന്വേഷണമൊന്നും ഉണ്ടായില്ല. മഹേഷിന്റെ കൊടിയ പീഡനം സഹിക്കവയ്യാതെയാണ് വിദ്യ ജീവനൊടുക്കിയതെന്നാണ് ഇതുവരെ വിശ്വസിച്ചിരുന്നത്. മരണകാരണത്തിൽ മറ്റ് സംശയങ്ങളൊന്നും തന്നെ തോന്നാതിരുന്നതിനാൽ പരാതി നൽകിയില്ല. എന്നാൽ സ്വന്തം മകളെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയതോടെയാണ് വിദ്യയുടെ മരണത്തിലും സംശയം ഉയർന്നിരുന്നതും ബന്ധുക്കൾ പരാതി നൽകിയതും. എന്നാൽ ഇപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അന്ന് നക്ഷത്രയുടെ മരണശേഷം നിരവധി പേർ ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടിരുന്നത്. സ്വന്തം പിതാവിന്റെ കൈകൊണ്ട് നക്ഷത്ര എന്ന പൊന്നുപോൾ മരണപ്പെട്ട വാർത്ത മലയാളികളെ ഒന്നാകെ വേദനയിലാഴ്ത്തിയിരുന്നു. മാത്രമല്ല, നാട്ടുകാർക്കും വിശ്വസിക്കാനേറെ പ്രയാസമായിരുന്നു. എന്നും അച്ഛനൊപ്പം ബൈക്കിൽ ചുറ്റിയടിക്കുന്ന നക്ഷത്രയെ അവർ കണ്ടിരുന്നു. എല്ലാ സാധനങ്ങളും നക്ഷത്രയ്ക്ക് വാങ്ങിയും നൽകിയിരുന്നു. അയാളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ഒരു പ്രവൃത്തി ആരും പ്രതീക്ഷിച്ചിരുന്നതുമില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.